ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയെ കൊണ്ടുപോകാൻ അമ്പിളിയും ദാസും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം മഞ്ചാടി ചോദിക്കുന്നുണ്ട്, ജീവരാജ് എവിടെ, ജീവരാജിനെ എനിക്ക് കാണണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം മഞ്ചാടിയുടെ അച്ഛനും അമ്മയും പറയാണ്, മോളെ നീ ഇനിയിപ്പോ യാതൊരു എതിർപ്പില്ല, നിന്റെ വീട്ടുകാരുമായി പോ എന്ന് പറയുമ്പോൾ മഞ്ചാടി തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ ചേച്ചി അമ്പിളിയാണ് കേട്ടോ കാണുന്ന. അമ്പിളിയെ കാണുന്ന മഞ്ചാടി ആകെ ഞെട്ടിപ്പോകുന്നു കേട്ടോ. മറ്റുള്ള ചേച്ചിമാരൊക്കെ കുറച്ച് കൂടുതലാണല്ലോ അമ്പിളിക്ക് നിലക്ക് നിർത്താനും നല്ല ചുട്ടടി കൊടുക്കേണ്ടടുത്ത് അടിക്കാനും ഒക്കെ അമ്പിളിക്ക് അറിയാലോ. അങ്ങനെ അമ്പിളി മഞ്ചാടിക്ക് മുന്നിലെത്താണ് കേട്ടോ. മഞ്ചാടിയാണെങ്കിലോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. ഉടൻ തന്നെ അമ്പിളി പറയണേ, എടി മോളെ നീ ഞങ്ങൾക്കൊപ്പം വായോ, മതി, നീ അവന്റെ കൂടെ ഒളിച്ചോടാൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടിയോട് വളരെ ഉച്ചത്തിൽ അമ്പിളി സംസാരിക്കാണ് കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടി പറയണേ, എനിക്കിനി അങ്ങോട്ടേക്ക് വരണമെന്നില്ല, എന്റെ തീരുമാനം എന്റെ അച്ഛനുമായി എന്റെ ഭർത്താവാകാൻ പോകുന്ന ജീവരാജുമായി ഒരുത്തുള്ളൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേൾക്കുന്ന ദാസ് പറയാണ്, അതൊക്കെ നിന്റെ കുടുംബങ്ങളുമായി തീരുമാനിച്ച് ഉറപ്പിച്ചൊക്കെ എടുക്കേണ്ട കാര്യമാണ്, അല്ലാതെ നീ തന്നെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ എങ്ങനെ മഞ്ചാടി കാര്യങ്ങൾ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി തന്നെ ഇങ്ങനെ ദാസും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം മഞ്ചാടി ഞാൻ വരില്ല, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, ഒരിക്കലും ഞാൻ വരത്തില്ല എന്നും പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ മഞ്ചാടി ഇങ്ങനെ വരില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ തന്റെ പിറകിൽ പോലീസ് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. പോലീസിനെ കാണുന്ന മഞ്ചാടി ആകെ പേടിച്ചു പോവാണ്. ഉടൻ തന്നെ മഞ്ചാടിയോട്, കുട്ടി നീ എന്താ തന്നെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം മഞ്ചാടി പറയാണ്, എനിക്ക് എന്റെ ഭർത്താവാൻ ആഗ്രഹിക്കുന്ന ജീവരാജാണ്, അവന്റെ കൂടെ ജീവിക്കാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോ ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയാണ്, അവനെ ഒട്ടും താല്പര്യമില്ല സാറേ, ഇവള് അവനെ കൊണ്ടുപോയിരിക്കുകയാണ്, എന്റെ മകനെ ഇതിൽ നിന്ന് രക്ഷിക്കണം, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ മകനെ ഇവളിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഞ്ചാടി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പൊ ഉടൻ തന്നെ പോലീസുകാര് ഈ ഒരു വാക്ക് കേൾക്കുമ്പോ ജീവരാജ് എവിടെയെന്ന് പറയുമ്പോ അവൻ ഇവളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്, എന്തായാലും അവൻ ഇവിടെ ഇല്ല, അവൻ പോയിരിക്കുന്നു. അപ്പൊ ഉടൻ തന്നെ മഞ്ചാടി പറയുന്നുണ്ട്, പച്ചക്കള്ളമാണ് ഇവരിതൊക്കെ പറയുന്നത്, അല്ല പച്ചക്കള്ളല്ല, എന്റെ കുഞ്ഞിനെ പഠിക്കാനാണ് ആഗ്രഹം, പിന്നെ ഇവളാണല്ലോ എന്റെ കുഞ്ഞിനെ ആ കേസിൽ നിന്നൊക്കെ രക്ഷിച്ചെടുത്തത്, അതുകൊണ്ട് തന്നെ ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇവള് സഹായമായത് കൊണ്ട് തന്നെ ഇവള് പറയുന്നത് കേട്ട് എന്റെ കുഞ്ഞ് ആടുന്നു എന്നുള്ളൂ, പക്ഷെ ഇപ്പോഴവൻ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയെന്ന് പറയണ്ട. അങ്ങനെ പോലീസുകാര് മഞ്ചാടിയെ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചതെന്ന സത്യമാണ് കേട്ടോ വെളിപ്പെടുത്തുന്നത്. അതായത് അവര് ഇവിടെ നിന്നും പോരുന്നുണ്ട് എന്ന് അറിയുമ്പോ ഇവരൊരു തീരുമാനം എടുക്കുകയാണ്. വിനയനും ദാസും ശബരിയും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. ആദ്യം നല്ല രീതിയിൽ തന്നെ ഇവരെ കൈകാര്യം ചെയ്യണം, കാരണം പ്രായപൂർത്തിയായി എന്നുള്ള പരിഗണന വെച്ചിട്ട് ഇവര് പോലീസുകാരുടെ മുന്നിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പോലീസിന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവരാജനെ നമുക്കങ്ങ് അവിടെ നിന്ന് മാറ്റണം എന്നുള്ളൊരു തീരുമാനമാണ് കേട്ടോ ഇവരിങ്ങനെ എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ ജീവരാജന്റെ വീട്ടിൽ ചെല്ലാണ്. ജീവരാജന്റെ അച്ഛനോടും അമ്മയോടും പറയാണ്, അവർ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത് വന്ന് താമസിക്കാനാണ് അവരുടെ ഉദ്ദേശം. അത് കേൾക്കുന്ന ജീവരാജന്റെ അച്ഛനും അമ്മയും പറയണേ, അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ ഒരുമിച്ച് ജീവിച്ചൂടെ, ഒരിക്കലും ഞങ്ങൾ അതിനെ അനുവദിക്കില്ല. അവളുടെ അച്ഛനും ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ ഞങ്ങൾ കൂടെ പറപ്പുകൾക്കും അതുകൊണ്ട് നിങ്ങളുടെ മകനുമായി അവളൊത്ത് ഒരു ജീവിതം ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ തന്നെ കാര്യങ്ങൾ വന്ന് പറയും. അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം സഹകരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ആരും തന്നെ അറിയില്ല. ഇതെവിടത്തോടു കൂടി അവസാനിപ്പിക്കാനും ഞങ്ങൾക്ക് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അവരതിന് സമ്മതിക്കുകയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിനെ ഇനി ഒരിക്കലും ജയിലിൽ പിടിച്ചിടരുത്, കാരണം എൻ്റെ മോനെ ഇപ്പൊ രക്ഷപ്പെട്ട് വന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജീവരാജിന്റെ അച്ഛനും അമ്മയും കരയാണ് കേട്ടോ. അങ്ങനെയാണ് ഇവർ ഈ നാടകം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സമയം മഞ്ചാടി കുറച്ച് തന്നിഷ്ടക്കാരിയും മറ്റുള്ളവരുടെ വിഷമം എന്തെന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്തവളുമായതുകൊണ്ട് തന്നെ മഞ്ചാടി എടുത്തുചാട്ടക്കാരിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. പോലീസിനെ വിവരം അറിയിക്കാൻ നമ്മുടെ കൂടെ പോരാൻ തയ്യാറല്ലെങ്കിൽ പോലീസ് വന്ന് അവളെ അവളുടെ അച്ഛന്റെ മുന്നിൽ എത്തിക്കട്ടെ എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് പോലീസും എത്തുന്നത് കേട്ടോ. അങ്ങനെ മഞ്ചാടിയെ കൊണ്ട് പോലീസ് പിന്നീട് പോവുകയാണ് ചെയ്യുന്നത്. മഞ്ചാടി ഈ സമയം ഇങ്ങനെ ജീവരാജിനെ ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ ജീവരാജ് പുറത്തോട്ട് വരുന്നില്ല. എന്താണ് അതിനുള്ളിൽ പോയ ജീവരാജിന് സംഭവിച്ചതെന്നറിയാതെ മഞ്ചാടി ആകെ പ്രതിസന്ധിയിലാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ജീവരാജിനോട് കാര്യങ്ങളൊക്കെ പറയണേ, നീ ഞങ്ങൾക്ക് ഒപ്പം നിൽക്കുകയാണെങ്കിൽ നീ ഇനി ജയിലിൽ പോയി കിടക്കില്ല, അതല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ള പണം വെച്ച് എന്നേക്കുമായി നിന്നെ അകത്തോട്ടിടുമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന ജീവരാജ് മഞ്ചാടി എന്ന് മനസ്സിലുണ്ട്, പക്ഷെ അത്ര വലിയ സ്നേഹം ജീവരാജിനും മഞ്ചാടിയോടില്ല കേട്ടോ. പിന്നീട് വീട്ടിലെത്താണ് മഞ്ചാടി. എന്നാൽ ഈ സമയം മാഷിനോട് കാര്യങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്. രഘുവും മറ്റുള്ളവരും മഞ്ചാടി എത്തിയിട്ടുണ്ട് എന്നുള്ള സത്യം അറിയിക്കുകയാണ്. അപ്പൊ അനുപമയുടെ വീട്ടിലോട്ട് എത്തിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അനുപമയുടെ വീട്ടിലെത്താണ് കേട്ടോ. ഈ സമയം അനുപമയും മഞ്ചാടിയും നേരിൽ കാണുകയാണ്. അമ്പിളി കൊണ്ടുവരുമ്പോ തന്നെ അനുപമ ദേഷ്യത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇതേ സമയം ഭാനുമ പറയുന്നുണ്ട്, മോളെ നീ എടുത്ത് ചാടി ഓരോന്നും ചെയ്യരുത്, അങ്ങനെ അവളങ്ങ് വിട്ടാ പറ്റില്ലല്ലോ, കാര്യം നല്ല പോലെ നീ സംസാരിച്ച് അവളോട് പെരുമാറണം. ഇന്നത്തെ മക്കളാണ്, എടുത്തുചാട്ടം കൊണ്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല. അവരോട് കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർക്കത് മനസ്സിലാവുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ചാടിയെ കാണുമ്പോ അനുപമക്ക് അങ്ങനെ ഒരു ബോധമൊന്നും ഉണ്ടാവില്ല. മഞ്ചാടിയെ കണ്ട ഉടൻ തന്നെ കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണേ. എന്തടി നീ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ചേച്ചിമാർ നിന്റെ അമ്മക്കൊപ്പമുള്ളവരാണ്. ഞങ്ങളോടും പോലും നിനക്ക് എതിർത്ത് മറ്റൊരുത്തനെ ഇന്നലെ കണ്ടവനെ കൂടെ പോവാൻ നീ ആരടി എന്ന് ചോദിക്കാനായിട്ട് അത് കേൾക്കുന്ന മഞ്ചാടി പറയണേ, ദേ ഞാനൊരു കാര്യം പറയാം, എനിക്കെന്റെ ജീവരാജിന്റെ കൂടെ ജീവിക്കണമെന്ന്. എന്നാടി നിനക്ക് ഈ ജീവരാജ് ഇത്ര നല്ലവനായത്? ഓരോ പ്രാവശ്യം നിന്നെ കോവളത്ത് കൊണ്ടുപോയി നിന്നെ പീഡിപ്പിച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ വീഡിയോ വൈറലാക്കാൻ നോക്കിയവനാണോടി നിന്നെ ഇനി സംരക്ഷിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അനുപമ അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. ഇതേ സമയം ദയയും വരികയാണ്. ദയ വന്നിട്ട് പറയാണ്, നീ എന്താടി കാണിച്ചു വെച്ചിരിക്കുന്നത്, നീ എന്താടി ഇവിടെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദയ ഒച്ചയെടുക്കുമ്പോൾ ഉടനെ തന്നെ മഞ്ചാടി പറയണേ, നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾ പണ്ട് അവനുമായി ഓടിപ്പോയതിന്റെ പ്രശ്നം ഇന്നും തീർന്നിട്ടില്ലല്ലോ. എല്ലാവർക്കും മുന്നിൽ അങ്ങ് പറയുമ്പോൾ ദയ അവിടെ ശബ്ദിക്കാനാവാതെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശബരി പറയണേ, ആ അത് അനുഭവത്തിൽ ഉള്ളത് കൊണ്ടാണ് നിനക്കൊരു പാഠമാവട്ടെ, നീ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. നിന്റെ ചേച്ചി ദയ അന്നൊരു തെറ്റ് ചെയ്തു, അത് ശരി തന്നെ. ആ തെറ്റ് അവൾ അറിയാതെ ഉണ്ടായ തെറ്റുകളാണ്. അവൾ അവനെ സ്നേഹിച്ചു, പിന്നീട് അവൾ പോലും അറിയാതെ അവന് അവളെ ചതിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് പോലും ഇവളെ അത് പിന്തുടർന്നില്ലേ, ഇവളെ വിട്ടു പോയില്ലല്ലേ, ഇപ്പോഴും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നു. അത് നിനക്ക് നാളെ നിന്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മഞ്ചാടിക്ക് ഓരോരുത്തരുടെയും ഉപദേശം കിട്ടാണ്. പിന്നീട് ചീരു, അത് കഴിഞ്ഞ ഭാനു അമ്മ, എല്ലാവരുടെയും ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ മഞ്ചാടിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോഴാണ് ഗേറ്റ് തുറക്കുന്ന ആ ശബ്ദം കേൾക്കുന്ന തന്റെ അച്ഛൻ വരുന്ന ആ സീന് കാണുമ്പോൾ മഞ്ചാടി അടിമുടി വിറക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇനി ഉണ്ടാവാൻ പോകുന്നത് മഞ്ചാടി വിചാരിക്കുന്നതിലപ്പുറമായിരിക്കും. മാഷ് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണമെന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടിയായിരിക്കും മാഷ് മുന്നോട്ട് വരുന്നത് കേട്ടോ. അപ്പോഴേക്കും മഞ്ചാടിയെ ഇനി പഠിപ്പിക്കണ്ട, പഠിത്തമേ വേണ്ട, ആ മേനോനുമായി ഉള്ള വിവാഹം അതങ്ങ് ഉറപ്പിക്കാം, മേനോന്റെ മകനുമായുള്ള വിവാഹം ഉറപ്പിക്കാം, അതായിരിക്കും നല്ലത്. ഇനി ഇവള് പഠിക്കണ്ട, ഈ നാട്ടിൽ തന്നെ നിൽക്കണ്ട, ഇവൾ വിദേശത്തോട്ട് പറക്കട്ടെ എന്ന തീരുമാനമൊക്കെ എടുക്കുമ്പോൾ മഞ്ചാടി ഇനി എന്ത് ചെയ്യും ഈ ജയിലിനുള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന പ്രതിസന്ധിയിലാവും കേട്ടോ. പക്ഷെ മഞ്ചാടിയെ തെറ്റും ശരിയും ഇനി എന്തെന്ന് മാഷ് അറിയിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ.